തന്നെയാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ ആ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോ മുസ്ലിം സമുദായത്തെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിക്കാരെയും നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ കഴിയും. അപ്പോ ഇരകളോടൊപ്പം നിൽക്കുന്നു എന്നുള്ള ആ ഒരു വ്യാജമായിട്ടുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് അവരെ ഭിന്നിപ്പിക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഈ പറയുന്ന BJPയും അതുപോലെ തന്നെ CPM Congress പാർട്ടിയും ഒക്കെ നിൽക്കുന്നത്. പക്ഷേ മുസ്ലിം സംഘടനയെ, മുസ്ലിം ആ വഖഫ് നിയമത്തെ മുസ്ലിം സംഘടനകൾ അതിനെ ഭയങ്കരമായിട്ടുള്ള രൂപത്തിൽ തന്നെ പ്രതിഷേധിക്കുന്നുണ്ട്. ആ ഒരു നിയമം ഇവിടെ കൊണ്ടുവരാൻ കഴിയാത്ത വിധത്തിൽ തന്നെ അവർ അതിനെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വിഷയത്തെ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം വന്നത് മുസ്ലിം ലീഗ് സംഘടനയാണ്. അപ്പോ അതിനുശേഷം ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒക്കെ ഈ ഒരു വിഷയത്തിൽ വലിയ രൂപത്തിൽ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അപ്പോ വഖഫ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലുള്ള സാധാരണക്കാരെ ഭയപ്പെടുത്തുന്ന രാഷ്ട്രീയത്തിന്റെ ആ ഒരു നിലപാട് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് വരുന്നത് കാക്കയുടെ വായിൽ ഉണങ്ങിയ ഒരു മീനിന്റെ കഷ്ണം കിട്ടുന്നത് പോലെയാണ്. അത് കൊത്തിപ്പറിച്ച് ആ ഒരു കൊത്തിപ്പറിച്ച ആ ഒരു മീനിനെ ആർക്കൊക്കെ എറിഞ്ഞു കൊടുക്കാൻ കഴിയും ആ വിധത്തിൽ അതിനെ കൊത്തിപ്പറിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേരളത്തിൽ വഖഫ് നിയമത്തെ കൊത്തിപ്പറിച്ച് ഇവിടെയുള്ള രാഷ്ട്രീയ സംഘ ഇവിടെയുള്ള സാധാരണക്കാരുടെ കണ്ണിൽ പൊടിയിടുന്ന ആ ഒരു സ്വഭാവമാണ് ഈ കണ്ടു വന്നത്. കാരണം ഞാനിപ്പോ ഈ വായിച്ച ആ വാർത്തകളെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവിടെ ആരാണ് പിന്നെ വഖഫിന്റെ ആ ഒരു നിയമത്തിൽ ഈ ഭൂമി പിടിച്ചെടുക്കുക, അതല്ലെങ്കിൽ വഖഫ് ചൂണ്ടിക്കാണിക്കുന്നതായ ഭൂമിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പിന്നെ ആരാണ് ആ ഭൂമിയിൽ നിന്നും ഇറക്കി വിടുക എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോ വഖഫ് എന്നുള്ള വഖഫ് ബോർഡിന്റെ നിയമം അത് വെച്ചുകൊണ്ട് ഈ പറയുന്ന സാധാരണക്കാരെ കുടിയൊഴിപ്പിക്കാൻ വഖഫിന്റെ ആരാണ് അവിടെ പ്രത്യക്ഷപ്പെടുക? അപ്പോ ഇവിടെയുള്ള രാഷ്ട്രീയ സംഘടനകളൊക്കെ അത് ഇവിടെയുള്ള മതസംഘടനകളും ഇതിനെ അനുകൂലിക്കാത്ത രൂപത്തിൽ തന്നെയാണ് വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിന്റെ രീതിയിലാണ് മുസ്ലിം സമുദായത്തെ മൊത്തം ഒരു എന്താ പറയാ മതവൽക്കരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ തള്ളിപ്പറയുന്ന ഒരു സ്വഭാവ രീതികൾ കാണുന്നുണ്ട് ഈ വിഷയങ്ങളിൽ. കണ്ണൂർ തളിപ്പറമ്പിലെ താലൂക്ക് ഓഫീസ് വരെ വഖഫ് ചെയ്ത ഭൂമിയിലാണെന്ന് പറയുന്നത് പറയുന്നതെന്ന് വത്സൻ തില്ലങ്കേരി. നോക്കണം, ഇവിടെ കേരളത്തിൽ വലിയ രൂപത്തിൽ ഈ വഖഫ് നിയമം പറഞ്ഞുകൊണ്ട് മുസ്ലിം വിഭാഗത്തെ ഭിന്നിപ്പിക്കുന്ന ഒരു സ്വഭാവം ഇവിടെ കാണുന്നുണ്ട്. അപ്പോ മുസ്ലിങ്ങളെ ആരും സംരക്ഷിക്കരുത്, മുസ്ലിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയുണ്ടാകാൻ പാടില്ല എന്നുള്ള ആ ഒരു അജണ്ടയാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയം കേരളത്തെ നശിപ്പിക്കാൻ വേണ്ടി നോക്കുന്ന മലയാളികളായിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ്. ഈ BJPയുടെ പേര് പറഞ്ഞു, CPMന്റെ പേര് പറഞ്ഞു, കോൺഗ്രസിന്റെ പേര് പറഞ്ഞുമൊക്കെ ഈ കേരളത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഈ വഖഫ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് ഭയപ്പെടുത്തി കേരളത്തിലെ ഓരോ മനുഷ്യരുടെയും മനസ്സിൽ വിഷം കുത്തിവെക്കുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ മുസ്ലിം വോട്ടിനായി മഹാവികാസ് ആഘാഡി സഖ്യത്തിന് മുൻപിൽ ഉലമ ബോർഡ് നിബന്ധനകൾ വെച്ച വിഷയത്തിൽ ജനം ടിവിയുടെ സൺഡേ ഡിബേറ്റിൽ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് നിയമ ഭേദഗതി പിൻവലിക്കണമെന്നും 10% മുസ്ലിം സംവരണം നടപ്പാക്കണമെന്നും RSSനെ നിരോധിക്കണമെന്നും അടക്കമുള്ള നിബന്ധനകളാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തളിപ്പറമ്പിൽ നോട്ടീസിൽ മുസ്ലിങ്ങളല്ല, നരിക്കോട് ഇല്ലത്തെ ഒരു തിരുമേനിയാണ് വഖഫ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. നൂറുകണക്കിന് ഏക്കറാണ് അവിടെ വഖഫ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. താലൂക്ക് ഓഫീസും ഇതിൽ വരും. ഭൂമി ഒഴിയാൻ നോട്ടീസ് കൊടുത്ത ഒരാൾ ജീവനൊടുക്കിയ സാഹചര്യം വരെയുണ്ടെന്ന് വത്സൻ തില്ലങ്കേരി പറയുന്നു. ആരെങ്കിലും ഇതിനെതിരെ സംസാരിച്ചാൽ വർഗീയമാകും. ഇങ്ങനെയുള്ള ഇരകൾക്ക് അവരുടെ കൂടെ നിൽക്കാൻ ആരാണ് ഉള്ളതെന്ന് വത്സൻ തില്ലങ്കേരി ചോദിച്ചു. CPM സംസ്ഥാന സെക്രട്ടറിയാണ് അവിടുത്തെ MLA. അദ്ദേഹത്തിന്റെ സ്വന്തം മണ്ഡലത്തിലാണോ ഇതൊക്കെ നടക്കുന്നത്? എന്നിട്ടെന്താണ് പ്രതികരിക്കാത്തതെന്ന് വത്സൻ തില്ലങ്കേരി ചോദിക്കുന്നു. ഇവിടുത്തെ ദേശീയവാദികളും ഹിന്ദു സംഘടനകളും ഇരകളുടെ കൂടെ നിന്ന് ശബ്ദമുയർത്തുമ്പോൾ മാത്രമാണ് ഇക്കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നത്. മുനമ്പത്ത് 10 ദിവസം സമരം ചെയ്തിട്ട് ആരെങ്കിലും തിരിഞ്ഞു നോക്കിയോ? ജനം ടിവിയും BJPയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷമാണ് സംഭവം പുറത്തു വന്നത്. അല്ലെങ്കിൽ മൂടിവെക്കുമായിരുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ മാത്രമാണ് ഇവർക്ക് കൊള്ളുന്നത്. ബാക്കിയുള്ളവർ എന്താണെങ്കിലും അനുഭവിക്കട്ടെ എന്നാണ്. അവർക്ക് സംഘടിതമായി വോട്ടില്ലെന്നതാണ് കാരണം. മുസ്ലിങ്ങൾ വരച്ച വരയിൽ നിർത്തി കോൺഗ്രസിനെ കൊണ്ടും കാര്യങ്ങൾ നേടിയെടുത്ത ഒരു കാലമുണ്ടായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞുവെന്ന് വത്സൻ തില്ലങ്കേരി പറയുന്നു. ചരിത്രത്തിലെ പരാജയങ്ങളിൽ നിന്ന് കോൺഗ്രസ് ഒരു പാഠവും പഠിക്കുന്നില്ല. വീണ്ടും വീണ്ടും പ്രീണനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുവരെ നാശത്തിന്റെ കുഴിയിലെത്തിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും വത്സൻ തില്ലങ്കേരി പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് തളിപ്പറമ്പ് ടൗണിലെ 600 ഏക്കറോളം ഭൂമി വഖഫ് ചെയ്തതാണെന്ന് ജമാഅത്ത് പള്ളിയുടെ അവകാശവാദം പുറത്തു വന്നത്. നിലവിലെ താമസക്കാർ വില കൊടുത്ത് വാങ്ങിയ സ്ഥലവും പതിവായി കരമടച്ചു വന്നിരുന്ന സ്ഥലങ്ങളും ഇതിൽ ഉൾപ്പെടും. പള്ളിയും ഇല്ലവും തമ്മിൽ നിലനിന്ന തർക്കം തീർക്കാൻ കോടതിയിൽ നിന്ന് ലഭിച്ച സെറ്റിൽമെന്റ് ആധാരം മറയാക്കിയാണ് വഖഫ് ഭൂമിയാണെന്ന അവകാശവാദം ഉന്നയിക്കുന്നത്.
ഈ ഒരു വഖഫ് ബോർഡിന്റെ നിയമത്തിന്റെ ഈ സംഭവം ഇപ്പൊ ഈ വരുന്ന തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നത് വരെ ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഒരു ചൂടുള്ള വാർത്തയാക്കി കേരളത്തിലുള്ള മുസ്ലിം സംഘടനകളെയും അതുപോലെ തന്നെ ഹിന്ദു സംഘടനകളെയും മറ്റൊരു രൂപത്തിലാക്കി മാറ്റാനും അതുവഴി ഇവിടെയുള്ള CPM രാഷ്ട്രീയത്തിന് വോട്ട് കൊടുക്കാതെ മുസ്ലിങ്ങൾ അനുകൂലിച്ച് നിന്നുകൊണ്ട്, അതല്ലെങ്കിൽ മുസ്ലിങ്ങൾ വരച്ച വരയിൽ നിർത്തിക്കൊണ്ടാണ് ഈ ഒരു വിഷയത്തെ മൂടിവെക്കുന്നതെന്നും അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ കോൺഗ്രസിന്റെ ആ ഭരണകാലത്ത് കോൺഗ്രസ് പാർട്ടിയെ വരച്ച വരയിൽ നിർത്തിക്കൊണ്ടാണ് വഖഫ് നിയമം കൊണ്ടുവന്നത് എന്നും പറയുന്ന ഈ ഒരു വിഷയം BJP കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ വിഷയം ഇവിടെയുള്ള ജനങ്ങൾ അറിഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അങ്ങ് കർണാടകയിൽ നടന്ന സംഭവവും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ നടന്ന സംഭവവും ഇവിടെയുള്ള മലയാളികളാണോ കൊണ്ടുവന്നത്? അപ്പോ ഈ വിഷയത്തിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതൊരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിൽ എല്ലാ മത നേതാക്കന്മാരും ഈ വിഷയത്തിൽ വലിയ രൂപത്തിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കൊക്കെ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെയുള്ള സാധാരണക്കാർ ഇത്തരം വിഷയങ്ങൾ കേട്ട് കേട്ട് അവർ വിഡ്ഢികളായി മാറും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മളെപ്പോലെയുള്ള ആളുകളാണ് ഇത്തരം വിഷയങ്ങളെ നോക്കിക്കാണുന്നതും ആ വിഷയം എത്ര ഗൗരവമാണ് എന്ന് ചിന്തിക്കുന്നതും. പല സാധാരണക്കാർക്കും ഉള്ളിൽ ഭയങ്കരമായിട്ടുള്ള ഭയം തന്നെയുണ്ട്. കാരണം നാളെ നമ്മുടെ ഭൂമിയുടെ മുകളിലും വഖഫ് ബോർഡ് നിയമം കൊണ്ടുവരുമോ, നാളെ ഞാനും എൻ്റെ മക്കളും അതല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളും ഈ ഒരു വഖഫ് നിയമത്തിന്റെ പേരിൽ സ്വന്തം ഭൂമിയിൽ നിന്നും തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമോ എന്ന് ചിന്തിച്ച് അവർ തലപുണ്ണാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വലിയ ഒരു കൊറോണ വൈറസിനേക്കാൾ വലിയൊരു വൈറസാണ് ഈ കുത്തിവെച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോ വഖഫ് ബോർഡിന്റെ നിയമത്തെക്കുറിച്ച് പല അഡ്വക്കേറ്റ്മാരും ആ ഒരു വിഷയത്തെ ഗൗരവമായി ഏറ്റെടുത്ത് അങ്ങനെ ഒരു സംഭവം നടക്കാൻ സാധ്യതയില്ല, അതിന് മറുവശമായി നിയമ സാധ്യതകൾ ഉണ്ട് എന്ന് പറയുമ്പോൾ പിന്നെ രാഷ്ട്രീയത്തിന്റെ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആൾക്കാർ എന്തിനു വേണ്ടിയാണ് ഈ കേരളത്തിൽ കൊറോണ വൈറസിനേക്കാളും വലിയ ഒരു വൈറസ് കുത്തി നിറക്കുന്നത് എന്ന് ഒരിക്കലും മനസ്സിലാകുന്നില്ല. എന്തായാലും വർഗീയത തന്നെയാണ് ഇവിടെ ഇന്ത്യയിൽ ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഈ ഒരു മുതലെടുപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അവരും ഈ വിഷയത്തിൽ വലിയ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ വിഷയങ്ങളൊക്കെ നമ്മൾ വായിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്കും ഈ വിഷയം മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ മണിപ്പൂരിൽ നടക്കുന്ന ആ സംഘർഷവും അതുപോലെ തന്നെ അവിടെയുള്ള സ്ത്രീകൾക്ക് സ്വതന്ത്രമായി പുറത്തിറങ്ങി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവിടെയുള്ള ജനങ്ങൾ പരിഭ്രാന്തിയിലെ ആയിരിക്കുന്നത്. ആ വിഷയത്തെ പോലും അതിനെ ഒരു മധ്യസ്ഥ നിലയിൽ ആ ഒരു മണിപ്പൂരിൽ ആളിക്കത്തുന്ന വിഷയത്തെ ആളിക്കത്തുന്ന വിഷയം അടിച്ചമർത്താൻ വേണ്ടി ശ്രമിക്കാത്ത BJP സർക്കാരിന്റെ ആ ഒരു നിലപാട് എത്രമാത്രം സത്യസന്ധമാണ് എന്ന് അതും കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മുനമ്പത്തെ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പാലക്കാട് NDA സ്ഥാനാർത്ഥി C Krishnakumar. Palakkad ജയിച്ചാൽ മുനമ്പത്തുകാരുടെ നാവായി നിയമസഭയിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. നോക്കണം, ഇതന്നെയാണ് ഇവരുടെ വിഷയം. കാരണം വിജയിക്കുന്ന പാർട്ടിക്കാർ മുനമ്പത്തെ വിഷയത്തിൽ ഞങ്ങൾ കത്തി ജ്വലിച്ചു നിൽക്കും ഈ ഒരു വാഗ്ദാനം കൊടുത്തുകൊണ്ടാണ് കേരളത്തിലുള്ള സാധാരണക്കാരുടെ വോട്ട് കൈവശപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ന്യൂനപക്ഷ മന്ത്രിയാണ് സമരത്തെ വർഗീയമായി ചിത്രീകരിച്ചത്. ഒരു വിഭാഗത്തെ മാത്രം പ്രതിനിധീകരിക്കുന്ന തരത്തിലാണ് അബ്ദുറഹ്മാൻ പ്രവർത്തിക്കുന്നത്. വഖഫിന്റെ അധിനിവേശ ശ്രമം എല്ലാ മേഖലയിലെയും ജനങ്ങളെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ഇതിനെ ചെറുക്കാൻ സാധാരണക്കാരായ മത്സ്യ തൊഴിലാളികൾക്കൊപ്പം BJP ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുന്നു. കിടപ്പാടം നഷ്ടപ്പെട്ട് സമരത്തിനിറങ്ങിയവർക്ക് വേണ്ടി ഒരു വാക്കുപോലും സംസാരിക്കാൻ രണ്ട് മുന്നണികളും തയ്യാറല്ല. സമൂഹത്തിന്റെ ഉന്നതിയിലുള്ളവർക്കോ പണക്കാരോ വേണ്ടിയുള്ള സമരമല്ല ഇത്. കാലാകാലങ്ങളായി അധ്വാനിച്ചുണ്ടാക്കിയ കിടപ്പാടം നഷ്ടപ്പെടുന്നതിലുള്ള ആശങ്കയാണ് മുനമ്പത്തെ സമരം. ഇപ്പൊ BJP ആണോ ഈ വിഷയത്തിൽ ആദ്യം മുൻകൈ എടുത്തു വന്നത്? ഈ ഒരു മുനമ്പം പ്രശ്നത്തിൽ ആദ്യം ആ ഒരു മുസ്ലിം സംഘടനയിൽ നിന്ന് തന്നെ മുസ്ലിങ്ങൾക്ക് എതിരായി നിന്ന് സംസാരിച്ച വ്യക്തികളാണ് കുഞ്ഞാലിക്കുട്ടിയും അതുപോലെ തന്നെ പാണക്കാടുള്ള തങ്ങന്മാരും. അപ്പോ BJP ആണ് ഈ വിഷയത്തിൽ എല്ലാവർക്കും ഒപ്പം നിൽക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് പിടുങ്ങാൻ വേണ്ടിയല്ലേ? എന്തായാലും അവരുടെ ആ ഒരു രാഷ്ട്രീയ സ്വഭാവം അവര് എന്ന് മാത്രമല്ല, ഇതിൽ ആരൊക്കെ സാധാരണക്കാരെ മോട്ടിവേഷൻ കൊടുത്ത് അതങ്ങനെയാണ്, ഇതിങ്ങനെയാണ്, അതങ്ങനെ ചെയ്താലാണ് ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറഞ്ഞ് പ്രേരിപ്പിച്ച് അവരുടെ കൈകളിലുള്ള ആ ഒരു വോട്ടവകാശം കൈപ്പറ്റുന്ന ആ ഒരു സ്വഭാവ രീതികൾ അത് വലിയൊരു ചാലഞ്ചായിട്ട് തന്നെയാണ് ഈ പാർട്ടിക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. മുനമ്പം സമരത്തിന് കാരണമായ വഖഫ് നിയമം ഭേദഗതി ചെയ്യുന്നതിനെ എതിർത്തവരാണ് ഇന്ന് നിയമസഭയിലുള്ളത്. ഇവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് ഏതൊരു പൊതുപ്രവർത്തകന്റെയും ഉത്തരവാദിത്വവും കടമയുമാണ്. ഈ സമരത്തിന് വർഗീയ നിറം നൽകാനുള്ള ശ്രമം നടക്കുകയാണ്. ന്യൂനപക്ഷ മന്ത്രി തന്നെ പ്രത്യേക വിഭാഗത്തിന്റെ സമരത്തിനായി ചിത്രീകരിക്കുകയാണ്. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമാണ് ഈ സമരമെന്ന് തിരിച്ചറിയുകയാണ് വേണ്ടതെന്ന് കൃഷ്ണകുമാർ പറയുന്നു. മുനമ്പത്തെ സമരത്തിന് പിന്നാലെ എല്ലാവരും ആശങ്കയിലാണ്. കാൽപ്പാത്തിയിലെ അഗ്രഹാരങ്ങൾ പോലും ഭീതിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
വഖഫ് ബില്ലിനെതിരെ ജനങ്ങൾക്ക് ജാഗ്രത പകരാൻ മുനമ്പത്തെ സമരത്തിന് സാധിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വഖഫ് അധിനിവേശത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ ഇന്ന് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയാണ്. തളിപ്പറമ്പിലും സമാന രീതിയിൽ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളെ പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എന്തായാലും ഈ വഖഫ് ബോർഡിന്റെ വിഷയം വെച്ച് ചാനലുകാർ ഭയങ്കരമായിട്ട് കസർക്കുന്നുണ്ട്. കാരണം ഇനി അവർ രാഷ്ട്രീയത്തിലുള്ള ആളുകൾ അവരുടെ ആ ഒരു നിലപാടിൽ നിന്നുകൊണ്ട് ഈ വിഷയത്തെ ചർച്ച ചെയ്യുന്നത് ഊതി വീർപ്പിച്ച് വലിയൊരു ബലൂണാക്കി അവസാനം ആ തിരഞ്ഞെടുപ്പിന്റെ സമയം അത് പൊട്ടിത്തെറിപ്പിക്കുന്ന രൂപത്തിലാക്കി മാറ്റുന്ന ആ ഒരു ന്യൂസുകളൊക്കെ തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ നടക്കുന്ന സംഭവങ്ങൾ അത് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെയാണ് ആ ഒരു അഡ്വക്കേറ്റിന്റെ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിലെല്ലാവരും വലിയ രൂപത്തിൽ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മുനമ്പത്തെ പ്രതിഷേധക്കാർ, അതുപോലെ തന്നെ കണ്ണൂരിൽ വഖഫ് ബോർഡിന്റെ ആ ഒരു നിയമപ്രകാരം 600 ഏക്കർ പിടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നു, അതിനും ശക്തമായി സംസാരിക്കാൻ പ്രതിഷേധം ഉണ്ടാകുന്നു. ഇങ്ങനെ കേരളത്തെ ആളിക്കത്തിക്കുന്ന രൂപത്തിൽ തന്നെയാണ് പ്രചാരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വിഷയങ്ങളിൽ വ്യക്തമായിട്ടുള്ള ആ ഒരു സാധാരണക്കാർക്ക് വ്യക്തമായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാകാൻ കഴിയാത്തത് കൊണ്ട് എന്താണ് ഈ വിഷയമെന്ന് ചില ആളുകൾക്ക് പോലും ഇന്നും കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പോ ഇന്ന് ഞാൻ ഒരു വഖഫ് നിയമം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാൻ പറയുകയാണ്, എൻ്റെ അയൽഭാഗത്തുള്ള വീട്ടുകാർ ആ ഒരു വീടും സ്ഥലവും ഒക്കെ അത് ഞാൻ ഒരു വഖഫ് നിയമത്തിന്റെ ഒരു വഖഫ് ആ ഒരു രീതിയിലുള്ള ആളാണെന്ന് കണക്കാക്കാം. അപ്പൊ ഞാൻ പറയാണ്, ആ ഭൂമി എന്റേതാണ്. ആ അയൽവാസികൾ ഏത് തരത്തിലായിരിക്കും അതിനെ പ്രതികരിക്കുക? അപ്പോ ഈ വിഷയം പിന്നീട് നിന്റേതാണെന്ന് നീ പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കോടതിയിൽ വെച്ച് കാണാമെന്നല്ലേ പറയാ. അപ്പോ ഈ വഖഫ് നിയമത്തെ ചൊല്ലിക്കൊണ്ട് ഇങ്ങനെ പൊട്ടി പുറപ്പെടുവിക്കേണ്ട ഒരു വിഷയമൊന്നുമില്ല. ഇത് നിയമപ്രകാരം നിങ്ങൾ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ തന്നെ അതിന്റെ കൃത്യമായിട്ടുള്ള ആ ഒരു രീതിയും വരും. ഇത് നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇത് വേറെ അത് വേറെ എന്നൊന്നുമില്ല. ഇതിനെയും പ്രതിരോധിക്കാൻ മറ്റൊരു നിയമ സംവിധാനങ്ങളും ഇന്ത്യയിലുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് തീരെ മനസ്സിലാക്കുന്നില്ല. ഇപ്പൊ മറ്റൊരു സംഭവം, ഇവിടെ വഖഫ് ബോർഡിന്റെ വിഷയം പറഞ്ഞ് ഇവിടെ വലിയ സംഭവങ്ങളായി മാറാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾക്ക് നേരെ ഗുവാഹത്തി നാഗാലാൻഡിന് പ്രത്യേക പതാകയും ഭരണഘടനയും വേണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ 27 വർഷത്തെ വെടിനിർത്തൽ കരാർ ഉപേക്ഷിച്ച് വീണ്ടും ആയുധമെടുക്കുമെന്ന് നാഗ വിമത സംഘടനയായ NSCN IM കേന്ദ്ര സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. National Socialist Council of Nagaland, Isak Muivah ഉൾപ്പെടെയുള്ള വിവിധ വിമത ഗ്രൂപ്പുകൾ വടക്കുകിഴക്കൻ സംസ്ഥാനമായ നാഗാലാൻഡ് ഇന്ത്യയുടെ ഭാഗമല്ലെന്നും അതിനെ പ്രത്യേക സംസ്ഥാനമായി പ്രഖ്യാപിക്കണമെന്നും ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് വിമത ഗ്രൂപ്പുകളും സൈന്യവും തമ്മിൽ വർഷങ്ങളായി പോരാട്ടം തുടരുകയാണ്. തുടർന്ന് നീണ്ട നാളത്തെ ചർച്ചകൾക്കൊടുവിൽ 1997-ൽ NSCN-IM വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. NSCN-IM ഒരു സംഘം ദിമാപൂരിലെ ഹെബ്രോണിൽ ഒരു ക്യാമ്പ് സ്ഥാപിക്കുകയും അവിടെ ഒരു പ്രത്യേക രാജ്യം തന്നെ നടത്തുകയും ചെയ്യുന്നു. സംഘത്തലവൻ ഐസക് മുയ്യയുടെ അവരുടെ പ്രധാനമന്ത്രി എന്നാണ് അറിയപ്പെടുന്നത്. 1997-ന് ശേഷം സർക്കാർ ഭാഗവും NSCN-IM ഗ്രൂപ്പും തമ്മിൽ 600 റൗണ്ട് ചർച്ചകൾ നടന്നു. അതിന്റെ സമാപനത്തിൽ കേന്ദ്ര സർക്കാരും വിമത ഗ്രൂപ്പും തമ്മിൽ 2015 ഓഗസ്റ്റ് 3-ന് ഒരു കരാർ ഒപ്പിട്ടു. കരാർ പ്രകാരം നാഗാലാൻഡിന്റെ പരമാധികാരത്തിന്റെ തനതായ ചിത്രം അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ സമ്മതിച്ചതായി ഐസക് മുയ്യ പറഞ്ഞു. പ്രത്യേക നാഗാലാൻഡ് പതാകയും ഭരണഘടനയും വേണമെന്ന ഇവരുടെ ആവശ്യം അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. കരാറിൽ അംഗീകരിക്കാൻ വിസമ്മതിക്കുന്നത് രാജ്യദ്രോഹമാണെന്ന് ആരോപിച്ച് നാഗ കലാപകാരികൾ പ്രശ്നത്തിന് രാഷ്ട്രീയ പരിഹാരം കണ്ടെത്താൻ മൂന്നാം കക്ഷിയുടെ മധ്യസ്ഥത ആവശ്യപ്പെടുന്നു. അംഗീകരിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ 27 വർഷത്തെ വെടിനിർത്തൽ പിൻവലിച്ച് വീണ്ടും ആയുധമെടുക്കുമെന്നും അനന്തര ഫലങ്ങൾക്ക് ഉത്തരവാദി കേന്ദ്ര സർക്കാരാണെന്നും അവർ മുന്നറിയിപ്പ് നൽകി. ഇതിൽ നിന്ന് നിങ്ങൾക്കെന്ത് മനസ്സിലായി? അപ്പോ ഇപ്പൊ കഴിഞ്ഞ ആ ഒരു തവണകളിലായിട്ട് ഇവിടെ ഇന്ത്യയിൽ നിന്നും കേരളത്തിലെ ഒരു കൊച്ചു രാജ്യത്തിൽ അതിൽ നിന്നും വെട്ടിമുറിച്ച് മലപ്പുറവും കോഴിക്കോടും വേറെ ഒരു രാജ്യമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊരു കുപ്രചരണം ഉണ്ടായി. അപ്പോ പല ആ ഒരു തെരഞ്ഞെടുപ്പിന്റെയൊക്കെ ആ ഒരു സമയങ്ങളിലാണ് ഇത്തരം ആ ഒരു സംഭവങ്ങൾ ബോംബ് പൊട്ടുക. കാരണം അങ്ങനെയാണ് ഈ രാഷ്ട്രീയക്കാർ എന്ന് പറയുന്നത് അവരുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് സാധാരണക്കാരെ വിഡ്ഢികളാക്കുന്ന ഇത്തരം രീതിയിലുള്ള കുപ്രചരണങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് അവർ ഭരണസിര കേന്ദ്രങ്ങളിൽ പിടിച്ചു പറ്റാനുള്ള സാമർഥ്യം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു ഭവിഷ്യത്ത് എന്ന് പറഞ്ഞ പോലെ അതിന്റെ ഒരു വലിയ ഒരു രൂപത്തിൽ തന്നെ ആ ഒരു വിഷമമായിട്ടുള്ള സംഭവം നമുക്ക് കേൾക്കാൻ സാധ്യതയുണ്ട്. കാരണം BJPയുടെ ഭരണം എന്ന് മുൻകാലങ്ങളിലൊക്കെ പറഞ്ഞ ആളുകൾ, ഭയപ്പെട്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ അന്ന് പറഞ്ഞ വിഷയങ്ങൾ ഇന്ന് കൃത്യമാണെന്ന് മനസ്സിലാക്കാൻ കേരളക്കര മറന്നിട്ടില്ല. ആ വിഷയങ്ങൾ സത്യസന്ധമായിട്ട് തന്നെ കേരളത്തിൽ തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ BJP അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയെ BJP കൈപ്പിടിയിൽ ഒതുക്കും. അതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം വിഭാഗങ്ങൾ ഛിന്നം ഭിന്നമായി മാറും എന്നൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പല ആളുകളും പറഞ്ഞതാണ്. അപ്പോ ആ സംഭവങ്ങൾ നമ്മുടെ കേരളം വിട്ടുള്ള സ്റ്റേറ്റുകളിൽ ഉണ്ടായ സംഭവങ്ങൾ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇടിച്ച് കയറിക്കൊണ്ടാണ് ഈ കേരളത്തെ പിടിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോ ഇവിടെയുള്ള CPM-കാർ അവരെ വിശ്വസിച്ചുകൊണ്ട് മുസ്ലിം സമുദായക്കാർ ഇവിടെ BJPയുടെ ഭരണമോ അതല്ലെങ്കിൽ BJPക്ക് ഒരു സീറ്റോ ഉണ്ടാകരുത് എന്ന് കാലങ്ങളായി പറഞ്ഞുകൊണ്ടാണ് CPM-ന് അനുകൂലമായി നിന്നുകൊണ്ട് CPM പാർട്ടിയെ നെഞ്ചിലേറ്റിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ആ ഒരു മുസ്ലിം സംഘടനകൾ അതിശക്തമായിട്ട് CPM-ന് അനുകൂലമായി നിന്നത്. ഇപ്പോൾ BJPക്ക് വീണ്ടും ഇവിടെ കേരളത്തിൽ സീറ്റ് കിട്ടാൻ വേണ്ടി CPM-ഉം ഈ പറയുന്ന മുസ്ലിം സംഘടനകളെ കൈയൊഴിഞ്ഞ മട്ടിലാണ്. അപ്പോ ഇത് ഞാൻ പറഞ്ഞതല്ല, ഇവിടെ P ജയരാജന്റെ ആ ഒരു പുസ്തക പ്രകാശനത്തിൽ അതിനുശേഷം മുഖ്യമന്ത്രി